എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തൊഴിൽ ദിനം 200 ദിവസമാക്കുക, കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, അശാസ്ത്രീയമായ MMS സംവിധാനം നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി യൂണിയൻ മാർച്ചും ധർണയും നടത്തി. എറിയാട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ NREG workers union ജില്ലാ കമ്മിറ്റി അംഗം ഫൗസിയ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ അഴീക്കോട് കമ്മിറ്റി പ്രസിഡന്റ് നജ്മൽ ഷക്കീർ അധ്യക്ഷത വഹിച്ചു. AK Muhammad Haneefa, Naushad Kaithavalappil, വിനീത ഉണ്ണികൃഷ്ണൻ, ഷെഫീഖ് എന്നിവർ സംസാരിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാനത്താകെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ഓരോ പഞ്ചായത്ത് പ്രദേശത്തെ കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിൽ ഇതുപോലെ സമരം സംഘടിപ്പിച്ചിരിക്കുക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്നതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒട്ടേറെ മുദ്രാവാക്യങ്ങളാണ് ഈ സമരത്തിലൂടെ ഈ യൂണിയൻ, NREG workers union മുന്നോട്ട് വയ്ക്കുന്നത്. കൂലി 600 രൂപയാക്കി ഉയർത്തുക, തൊഴിൽ ദിനങ്ങൾ 200-ആക്കി വർദ്ധിപ്പിക്കുക, അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് നടപ്പിലാക്കുക, സമയം 9 മണി മുതൽ 4 വരെയാക്കുക, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് നാം ഈ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇൻക്ലാബ് സിന്ദാബാദ്! NREG workers union സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!